തെങ്ങിൻ തൈയുടെ ക്വാളിറ്റി നോക്കില്ലേ അണ്ണാ?
അല്ല, തീർച്ചയായിട്ടും.
ദാണ്ടേ തെങ്ങിൻ തൈയുടെ ക്വാളിറ്റി നോക്ക്. ഇതാ ഉഷാർ തെങ്ങിൻ തൈ, നല്ല കരുത്തുള്ള തെങ്ങിൻ തൈ. ദാണ്ട് ഏകദേശം ഒരു ഒരടി രണ്ടടി രണ്ട് രണ്ടര അടി പൊക്കത്തിൽ നല്ല തടവണ്ണമൊക്കെ ഉള്ള കീഴോലയുള്ളതാണ്ട് കീഴോല അടക്കം. ഇതാ കീഴോല. ഇത് ഈ തൈ നിങ്ങൾക്ക് ഇവിടെ വന്ന് അത് നഴ്സറിയിൽ വന്ന് നേരിട്ടെടുക്കാം. രണ്ടാം കുറ്റിയിൽ വരാം, ആശ്രമ മൈതാനം നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വരാം. അതേപോലെ തന്നെ മേടമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നഴ്സറിയിൽ വരാം. അതേപോലെ തന്നെ പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്തുള്ള നമ്മുടെ സ്വന്തം നഴ്സറി ഉണ്ട്. അന്നേരം അവിടെ വന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഈ നാല് സ്വന്തം നഴ്സറികളിൽ നിന്നും വാങ്ങാനായിട്ട് സാധിക്കും. നല്ല കിടിലം വെറൈറ്റി, കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി തെങ്ങും തൈ വേണോ? നേരെ ഇഞ്ഞ് പോര്. ഈ നമ്പറിൽ വിളിച്ചിട്ട് നേരെ ഇഞ്ഞ് പോര്. ഇവിടെ വന്ന് കൊല്ലമാണ്, കൊല്ലത്ത് രണ്ടാം കുറ്റിയിലാണ് ഇപ്പൊ ഈ ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ആശ്രമം മൈതാനത്ത് കൊണ്ടുപോകും. അതേപോലെ തന്നെ ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് പറ്റും. അത് ഈ ഒരു ഈ ഒരു പത്താമത് നമുക്ക് തൈകൾ വെക്കാൻ അടിപൊളി ഒരു ദിവസമാണ്. നിങ്ങൾ വെച്ചോ, ധൈര്യമായിട്ട് വെച്ചോ. ഇതേപോലെ നല്ല ഹിറ്റിലെ ഒരു തെങ്ങ് തൈ, അതായത് കർഷകരുടെ അക്ഷയതൃതീയാണ് പത്താമത്.
അക്ഷയ ആ
പത്താമതത്തിന് തൈ തെങ്ങും തൈ മാവോ പ്ലാവോ തെങ്ങോ ഒക്കെ മേടിക്കാനായിട്ട് നേരെ ഇഞ്ഞ് പോകുന്നതിന് നല്ല സുന്ദരമായ തെങ്ങും തൈ എവിടെ കിട്ടും?
Kumar Nursery.
ആ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തെങ്ങും തൈ വാങ്ങിക്കൊണ്ട് പോകാം. നമ്മളിപ്പോ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മളെ നഴ്സറിയിലാണ്. ഇവിടെ ഇന്ന് ഒരു ലോഡ് തെങ്ങും തൈ വന്നിട്ടുണ്ട്. ഇന്ന് ഒരു ലോഡ് തെങ്ങും തൈ എന്ന് പറഞ്ഞാല് ഇനിയിപ്പം നാലോ അഞ്ചോ ദിവസമേ ഉള്ളൂ പത്താമതത്തിന്. പത്താമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മലയാളികളുടെ അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്, അതായത് കർഷകന്റെ അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നതാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത് നമ്മൾ ഈ പത്താമതാണ്. കാര്യം ഒരു വർഷത്തിന്റെ ഏറ്റവും നല്ലൊരു എന്താ പറയാ ഏറ്റവും നല്ല ഭാവിക്ക്, കർഷകന്റെ ഏറ്റവും നല്ല ഭാവിക്കായിട്ട് നമ്മൾ വെക്കുന്ന ഒരു മാവോ പ്ലാവോ തെങ്ങോ ഒക്കെ വെക്കും. അന്നേരം തെങ്ങും തൈയുടെ ഒരു ലോഡ് പത്താമത് തെങ്ങും തൈ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഞങ്ങൾ പ്രത്യേകം പറയണ്ടല്ലോ, അതിനൊരു സമയമുണ്ട്. സമയത്ത് വെക്കാനായിട്ട് നമ്മളിപ്പോ കൊണ്ടുവന്നേക്കുന്ന ഒരു ലോഡ് തെങ്ങും തൈയാണ്. ഒരു ലോഡ് തെങ്ങും തൈ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറോളം മൊത്തം തെങ്ങും തൈ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി, അതായത് മലേഷ്യൻ ഡോർഫാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മലയൻ ഡോർഫ് എന്ന് പറഞ്ഞാൽ നല്ല പച്ച തെങ്ങ്, അതായത് ഒരുപാട് ഉയരം പോവാതെ തീരെ ചെറുതിലെ അനിയണ്ണ പറയണ മലേഷ്യൻ ഡോർഫിന്റെ പ്രത്യേകത പറഞ്ഞു പറഞ്ഞാ
എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്.
ആ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും, ഒരുപാട് ഉയരം പോകത്തില്ല അല്ലേ?
ഒരുപാട് ഉയരം പോകും.
ഉയരം പോകുന്ന കാലയളവ് കായ്ക്കാൻ വേണ്ടി എടുക്കും അല്ലേ?
അതെ.
ആ ഇതാണ് എന്റെ പ്രത്യേകത. പിന്നെ വെക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര അടി മൂന്നടി സ്ക്വയർ കുഴിയെടുത്ത് അതിനകത്ത് ഒരു ഒന്നര അടി രണ്ടടി താഴ്ചയിൽ കുഴിയെടുത്ത് അതിനകത്ത് എന്താണ് എന്തൊക്കെയാണ് വേണ്ടത് പറ, അതിനകത്ത് നോക്കി ഒന്ന് പറഞ്ഞേ.
ഉപ്പും ചാമ്പലും ഉപ്പും ചാമ്പലും ഇട്ട് വെക്കുക.
പിന്നെ മൂന്നാമത്തെ മാസം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
മൂന്നാമത്തെ ദിവസം അടിസ്ഥാന വളങ്ങളൊക്കെ കൊടുക്കുക, പച്ചില വളങ്ങളൊക്കെ കൊടുക്കുക.
ആ അതേപോലെ തന്നെ പരലുപ്പും ചാരം ആറാമത്തെ മാസം, ഒമ്പതാമത്തെ മാസം, അതിനുശേഷം മതി എല്ലുപൊടി വേപ്പുണ്ടാക്കും അല്ലേ?
അതെ.
ആ അതിനുശേഷം പിന്നെന്ത് ചെയ്യാം? ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം
പിന്നെ നമുക്ക് ഒരു കൊല്ലം കഴിഞ്ഞ് സ്വല്പം രാസവളം ഇടാൻ തുടങ്ങാം.
രാസവളം കയറാനായിട്ട് തുടങ്ങും. അന്നേരം ഇത്രയും രീതിയിൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സുന്ദരമായ തെങ്ങിൻ തൈ അക്ഷയ തൃതീയയിൽ എന്താ പറയാ, അക്ഷയ തൃതീയ സോറി അല്ല, അന്നേരം എന്തായിരുന്നു പറഞ്ഞാൽ പത്താമതയം.
പത്താമത്
പത്താമതയത്തിന് നിങ്ങൾക്ക് വെക്കാനായിട്ട് നല്ല സുന്ദരമായ തെങ്ങും തൈകൾ വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. ദാണ്ട് അല്ലെ ഈ നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി തെങ്ങും തൈ ഹോൾസെയിലും ആയിട്ട് ഹോൾസെയിൽ വിലയിൽ അല്ലേ, ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് മേടിച്ചോണ്ട് പോകാം.
ഹോൾസെയിൽ.
ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് മേടിച്ചോണ്ട് പോകാം. അതായത് മുന്നൂറ് രൂപ ഒക്കെ വിലയുള്ള തെങ്ങും തൈകൾ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ നിങ്ങൾ ഇവിടെ വന്ന് നേരിട്ട് നിങ്ങൾക്ക് കണ്ട് നല്ല ഇതാണ്ടേ തെങ്ങും തൈ അതൊന്ന് കാണിച്ചേ. തെങ്ങും തൈ ഒരു തെങ്ങും തൈ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം ഒന്ന് കീഴോല, ഒന്ന് തടവണ്ണം, ഈ രണ്ടുമാണ് അതിന്റെ പ്രധാനം അല്ലേ അണ്ണാ?
അതെ അതെ, തീർച്ചയായിട്ടും.
അന്നേരം ഇത് നോക്കി നിങ്ങൾക്ക് ഇവിടെ വന്ന് തെരഞ്ഞെടുത്തോണ്ട് പോകാൻ പറ്റും. തീരുന്ന പക്ഷം പുതിയത് ലോഡ് വരുത്തി തരാം. അതേപോലെ തന്നെ അണ്ണാ രണ്ടാമതൊരു കാര്യം കൂടെ അണ്ണാ, ഇവിടെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തെങ്ങും തൈയുണ്ട്?
നൂറ് രൂപ മുതലുള്ള.
നൂറ് രൂപയ്ക്ക് മുതൽ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തെങ്ങും തൈകൾ മേടിക്കാനായിട്ട് പറ്റും. വെറും നൂറ് രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് ഇവിടെ വന്ന് തെങ്ങും തൈ മേടിക്കാനായിട്ട് പറ്റും. നല്ല അതിലെ ഒരു നാല് കൊല്ലം അഞ്ചു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തെങ്ങും തൈ മുതൽ നമുക്ക് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന കുള്ളം വെറൈറ്റി തെങ്ങും തൈ വരെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നല്ല നല്ല ഉഷാറ് plant, ചുമ്മാ തമാശയായിട്ട് പറയുന്നില്ല. ഞാൻ അടുത്ത് വന്നേ നോക്ക്, തെങ്ങും തൈയുടെ ക്വാളിറ്റി നോക്ക് അല്ലേ അണ്ണാ?
അതെ, തീർച്ചയായിട്ടും.
ഇതാണ്ടേ തെങ്ങും തൈയുടെ ക്വാളിറ്റി നോക്ക്. ഇതാ ഉഷാറ് തെങ്ങും തൈ, നല്ല കരുത്തുള്ള തെങ്ങും തൈ. ഇതാണ്ട് ഏകദേശം ഒരു ഒരടി രണ്ടടി രണ്ട് രണ്ടര അടി പൊക്കത്തിൽ നല്ല തടവണ്ണമൊക്കെ ഉള്ള കീഴോലയുള്ളതാണ്ട് കീഴോല കിടക്കുന്ന ഇതാ കീഴോല. ഇത് ഈ തൈ നിങ്ങൾക്ക് ഇവിടെ വന്ന് അത് നഴ്സറിയിൽ വന്ന് നേരിട്ടെടുക്കാം. രണ്ടാം കുറ്റിയിൽ വരാം, ആശ്രമ മൈതാനം നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വരാം. അതേപോലെ തന്നെ മേടമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നഴ്സറിയിൽ വരാം. അതേപോലെ തന്നെ പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്തുള്ള നമ്മുടെ സ്വന്തം നഴ്സറി ഉണ്ട്. അന്നേരം അവിടെ വന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഈ നാല് സ്വന്തം നഴ്സറികളിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. നല്ല കിടിലം വെറൈറ്റി, കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി തെങ്ങും തൈ വേണോ? നേരെ ഇഞ്ഞ് പോര്, ഈ നമ്പറിൽ വിളിച്ചിട്ട് നേരെ ഇഞ്ഞ് പോര്. ഇവിടെ വന്ന് കൊല്ലമാണ്, കൊല്ലത്ത് രണ്ടാം കുറ്റിയിലാണ് ഇപ്പൊ ഈ ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ആശ്രമം മൈതാനത്ത് കൊണ്ടുപോകും. അതേപോലെ തന്നെ ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് പറ്റും. അത് ഈ ഒരു ഈ ഒരു പത്താമത് നമുക്ക് തൈകൾ വെക്കാൻ അടിപൊളി ഒരു ദിവസമാണ്. നിങ്ങൾ വെച്ചോ, ധൈര്യമായിട്ട് വെച്ചോ.